പറയട്ടെ കോൺഗ്രസും ലീഗും BJPയും. ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ BJPക്കാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ ഈ പറയുന്ന ലീഗുകാരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ ശരിയായ രീതിയിൽ തെളിവിൻ്റെ ഭാഗമായിട്ട് വന്നാൽ നടപടിയെടുത്ത് മുമ്പോട്ടേക്ക് പോകുമെന്ന് പറയാൻ ധൈര്യമുള്ളൊരു പാർട്ടിയാണ്. പറയട്ടെ.
M V Govindan മാസ്റ്ററുടെ വാക്കുകളാണ്. അത് വെറും വാക്കുകളല്ല, അതൊരു വെല്ലുവിളിയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ, കേരളത്തിലെ മുസ്ലിം ലീഗ് നേതാക്കളെ CPIM സംസ്ഥാന സെക്രട്ടറി വെല്ലുവിളിക്കുന്നു, നിങ്ങൾക്ക് കഴിയുമോ എന്ന്. 1000 കോടി രൂപയുടെ തട്ടിപ്പ്, BJP നേതാക്കൾ ഉൾപ്പെട്ട തട്ടിപ്പ്, കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട തട്ടിപ്പ്. കോൺഗ്രസിന്റെ KPCC അംഗം ലാലി വിൻസെന്റ് കേസിൽ പ്രതിയാണ്. അങ്ങനെ കോൺഗ്രസ് നേതാക്കൾ അടക്കം ഉൾപ്പെട്ട് BJP നേതാക്കൾ ഉൾപ്പെട്ട് നടത്തിയ തട്ടിപ്പ്. ഈ രണ്ട് പാർട്ടി നേതാക്കൾ മാത്രമല്ല, മുസ്ലിം ലീഗ് നേതാവ് പോലും ഉണ്ട് എന്നതാണ് പുറത്തു വന്ന പുതിയ വിവരം. മുസ്ലിം ലീഗ് MLA Najeeb Kanthapuram, Perinthalmanna MLA, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലും തട്ടിപ്പ് നടത്തിയ വിവരങ്ങൾ പുറത്തു വന്നു. അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. എന്ന് വെച്ചാൽ BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്. പണത്തിന് മുന്നിൽ ഇവരെല്ലാവരും ഒരുപോലെ തന്നെയാണ് എന്ന്. തട്ടിപ്പ് നടത്തിയെങ്കിലും കാശുണ്ടാക്കണം എന്ന ഒറ്റ ചിന്തയേ ഉള്ളൂ കോൺഗ്രസ്, ലീഗ്, BJP നേതാക്കൾക്ക് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് CPIM ചില നേതാക്കളൊക്കെ ഇതിൽ ബന്ധമുണ്ട്, കണ്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർ MV Govindan മാസ്റ്ററോട് ചോദ്യം ചോദിച്ചത്. CPIM നേതാക്കളുമായി നിൽക്കുന്ന ഫോട്ടോയുണ്ട്, ഇല്ല എന്ന് ആരും പറയുന്നില്ല. ഒരാൾ വന്ന് സംസാരിച്ചാൽ, ഫോട്ടോ എടുത്താൽ അത് കുറ്റമാകുമോ? എന്തെങ്കിലും ഒരു പരിപാടിയുടെ ഭാഗമായി വരുന്ന ആളുടെ കൂട്ടത്തിൽ ഈ അനന്തകൃഷ്ണനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫോട്ടോയിൽ പെട്ടാൽ ഈ തട്ടിപ്പിന്റെ ഭാഗമാകുമോ? അത് അനന്തകൃഷ്ണനോടുള്ള പരിചയമായി എങ്ങനെയാണ് വ്യാഖ്യാനിക്കുക? ഈ ചോദ്യം ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകരോട് MV Govindan master. പക്ഷേ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം കൃത്യമായും നിലപാട് വ്യക്തമാക്കിയത്. ധൈര്യമുണ്ടോ, ചങ്കൂറ്റമുണ്ടോ എന്ന് ചോദിച്ചത്. ആ ബൈറ്റ്, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി കേൾക്കാം.
അനന്തകൃഷ്ണനൊപ്പം ഞാൻ നിന്നേ ഫോട്ടോ ഉണ്ടല്ലോ, ഇവിടെ വരാറുണ്ടല്ലോ അനന്തകൃഷ്ണൻ. അയാൾ അങ്ങനെയുള്ള ഒരാൾ വന്നു എന്നുള്ളതുകൊണ്ട് അയാളോട് മിണ്ടിയാൽ, അയാളെ കണ്ടാൽ പണ്ടപ്പോ ഏതോ കാലത്ത് കണ്ടുപോയി എന്നുള്ളതുകൊണ്ട് അതെല്ലാം തട്ടിപ്പിൻ്റെ ഭാഗമെന്ന് പറയാൻ പറ്റുമോ? അസംബന്ധം പറയുന്നതിലൊക്കെ ഒരു കുറച്ച് ശ്രദ്ധിച്ച് പറയണം. അതായത് അനന്തു അല്ലേ മറ്റേത്, അനന്തു കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ എടുത്തത് തട്ടിപ്പാന്ന്, തട്ടിപ്പിൻ്റെ പേര് വരട്ടെ. CPIM ഭാഗമായിട്ട് ഈ തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാളെ ഈ CPIM എന്ന് പറയുന്ന പാർട്ടി കൃത്യമായിട്ട് രാഷ്ട്രീയമായി സംഘടനാപരമായി കൈകാര്യം ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. പറയട്ടെ കോൺഗ്രസും ലീഗും BJPയും. ഞാൻ പറഞ്ഞതുപോലെ കേരളത്തിലെ BJPക്കാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും കേരളത്തിലെ ഈ പറയുന്ന ലീഗുകാരും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ ശരിയായ രീതിയിൽ തെളിവിൻ്റെ ഭാഗമായിട്ട് വന്നാൽ നടപടിയെടുത്ത് മുമ്പോട്ടേക്ക് പോകുമെന്ന് പറയാൻ ധൈര്യമുള്ളൊരു പാർട്ടിയാണ്. പറയട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഒരു സംശയവും വേണ്ട. ഞങ്ങളുടെ പാർട്ടി ഒരു സംശയവുമില്ലാത്ത രീതിയിൽ ഉറപ്പായിട്ട് തന്നെ പറയുകയാണ്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫോട്ടോ ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ ഈ പറയുന്ന ഈ വളരെ ലളിതമായ ലളിതവരിക്കൊന്നും വേണ്ട അതിന്.
ചെറിയ തട്ടിപ്പല്ല നടന്നത്, 1000 കോടി രൂപയുടെ തട്ടിപ്പാണ്. 4000-ത്തോളം പരാതികൾ ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞു. 4000-ത്തോളം പേർക്കാണ് പകുതി വിലക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞത്. അങ്ങനെ മാത്രം കണക്ക് കൂട്ടിയാൽ അത് 250 കോടി രൂപയോളം വരും. അതുകൂടാതെ ലാപ്ടോപ്പ്, വീട്ടുപകരണങ്ങൾ, വളം, വിത്തുകൾ എന്നുവേണ്ട എല്ലാ സാധനങ്ങളും 50% വിലക്കുറവിൽ നൽകാം എന്ന് പറഞ്ഞാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ സമാഹരിച്ചത്. 1000 കോടിയോളം രൂപ സമാഹരിച്ചിട്ടുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണത്തിൽ പറയുന്നത്. ഈ പണമൊക്കെ എങ്ങോട്ട് പോയി? 1000 കോടി രൂപ എന്തിന് ചെലവഴിച്ചു? ആർക്കൊക്കെ കൊടുത്തു? പല രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും പണം നൽകിയിട്ടുണ്ട് എന്നാണ് അനന്തകൃഷ്ണൻ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ആരൊക്കെ? ഈ ചോദ്യമാണ് ഉയരേണ്ടത്. അപ്പോഴാണ് ഇരവാദവും ഉയർത്തിക്കൊണ്ട് പാവം ഞങ്ങളൊന്ന് അറിയില്ലേ, ഞങ്ങളും ഇരയാണ് എന്ന് പറഞ്ഞ് ഈ തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചവൻ ഒരാളായ BJP നേതാവ് AN Radhakrishnan രംഗത്ത് വന്നത്. ആ AN രാധാകൃഷ്ണനെ വെള്ള പൂശുന്ന നിലപാടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ എടുക്കുന്നത്. ഇത് നേരെ തിരിച്ച് CPM നേതാക്കൾ ആരെങ്കിലും പെട്ട ഒരു കേസാണ് എങ്കിൽ കേരളം ഇന്ന് ഇളകി മറിഞ്ഞേനെ. സമരം ഒരു ഭാഗത്ത് കൊടുമ്പിരിക്കൊണ്ടേനെ. മാധ്യമങ്ങളെല്ലാവരും ചർച്ചകളും സംവാദങ്ങളും വാർത്തകളുമായി ഓടി നടന്നേനെ. ഇത് പക്ഷേ BJP നേതാക്കളായിപ്പോയി, മുസ്ലിം ലീഗ് നേതാക്കളായിപ്പോയി, കോൺഗ്രസ് നേതാക്കളായിപ്പോയി. അതുകൊണ്ട് ഇതെങ്ങനെയും ഒന്ന് വെള്ള പൂശണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരും ഇരകളാണ്. ലാലി വിൻസെന്റ് ഇരയാണ്. അവർ തട്ടിപ്പ് നടത്തിയിട്ടില്ല. അവർ ഇദ്ദേഹത്തിന് നിയമോപദേശം നൽകുക മാത്രമേ ചെയ്തുള്ളൂ. എന്തിനു വേണ്ടി നിയമോപദേശം? തട്ടിപ്പ് നടത്താൻ നിയമോപദേശം നൽകി, അതിന് പ്രതിഫലം വാങ്ങി. എവിടെ നിന്നാണ് ലാലി വിൻസെന്റ് പണം നൽകിയത്? ഈ തട്ടിപ്പിലൂടെ സമാഹരിച്ച പണം. BJP നേതാവ് AN രാധാകൃഷ്ണന് എവിടെ നിന്നാണ് പണം ലഭിച്ചത്? സ്കൂട്ടർ 50% വിലയ്ക്ക് നൽകാൻ, അതും ഈ തട്ടിപ്പിലൂടെ ലഭിച്ച പണം. പക്ഷേ അവർ പറയുന്നത് ഞങ്ങളും ഈ ഇരയാണ്, ഞങ്ങൾക്കിതിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. അത് ഒന്നാം പേജിൽ വാർത്തയാക്കി ഇരവാദം കൊണ്ട് ഇവരെ വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് മാധ്യമങ്ങൾ. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.